എൻ്റെ പേര് സ്മൈൽ, ക്ലാസിക് എംബ്രിക്സിന്റെ മാനേജറാണ്. ക്ലാസിക് എംബ്രിക്സ് സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പിലാണ്. ഇവിടെ ഇപ്പൊ നമ്മൾ മൂന്ന് ഐറ്റം കട്ടകളാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് എംബ്രിക് എന്ന് പറയും, അത് 8 6 12 സൈസാണ്. അതേപോലെ പിന്നെ വരുന്നത് 8 ഇഞ്ച് ലോക്ക് ബ്രിക്ക് ആണ്, അത് 8 5 11 അതിന്റെ സൈസ് വരിക. പിന്നെ ഈ ലോക്ക് ബ്രിക്ക് തന്നെ 6 ഇഞ്ച് വരുന്നുണ്ട്, അത് 6 5 11 സൈസ്. ലോക്ക് ബ്രിക്ക് നമുക്ക് പിന്നെ പണി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വേറെ ഒന്നും അതിൽ ആഡ് ചെയ്യേണ്ട ആവശ്യം, സിമെന്റോ അല്ലെങ്കിൽ മറ്റുള്ള ഇതൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഡയറക്റ്റ് ബേസ്മെന്റ് മാത്രം വാട്ടർ ലെവൽ ചെയ്തിട്ട് അതിൽ നിന്ന് കറക്റ്റായിട്ട് നമുക്ക് പൊക്കി കൊണ്ടുവരാം. നമുക്ക് ബേസ്മെന്റ് മാത്രം നല്ല വാട്ടർ ലെവൽ വേണം, എന്നെങ്കിൽ മാത്രമേ അത് മുകൾക്ക് വരുമ്പോൾ കറക്റ്റായിട്ട് വരുള്ളൂ, അതിന്റെ ലോക്കിങ്ങും കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് എക്സ്പോസ് ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കാം, അല്ലെങ്കിൽ അവർക്ക് പിന്നെ സിമെന്റിൽ തേക്കണം എന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും ചെയ്യാം. നമ്മൾ ഓൾറെഡി ചെങ്കല്ല് ഫീൽഡിൽ പോയിക്കൊണ്ടിരുന്ന ആളുകളാണ്. അപ്പൊ നമ്മൾ ഇതില് നമ്മളെ കയ്യിൽ ഒരുപാട് വേസ്റ്റ് ആയിട്ട് ചെങ്കല്ലും കോറിയിൽ വേസ്റ്റ് ആയിട്ട് വരുന്ന മണ്ണ് നമ്മളെ അടുത്ത് ഒരുപാട് ഉണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഇതില് വെട്ടുകല്ലിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇതില് മെയിനായിട്ട് കൂളിംഗ് ആണ്, നല്ല കൂളിംഗ് കിട്ടും. പിന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് റിവ്യൂ തന്നപ്പോൾ അതിൽ ചെതലിന്റെ ശല്യം വളരെ കുറവാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇതില് വേസ്റ്റേജ് വളരെ കുറവാണ്. നമുക്ക് ഇപ്പോ എത്ര വലിപ്പത്തിലുള്ള പീസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് അതിൽ തന്നെ കിട്ടും. പിന്നെ നമ്മളിപ്പോ ഈ എംബ്രിക്ക് നമ്മളെ കയ്യിലുള്ളതെന്ന് പറയുന്നത് 6 ഇഞ്ചാണ്. പക്ഷെ ഈ 6 ഇഞ്ച് കല്ലിന് തന്നെ അത്യാവശ്യം ചെങ്കല്ലിന്റെ അതേ ഉറപ്പ് കിട്ടുന്നുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോ എന്താന്ന് വെച്ചാൽ വീടിന്റെ ഉള്ളിൽ ഒരുപാട് സ്പേസ് കിട്ടും. 6 ഇഞ്ചിൽ നമ്മൾ പടവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു റൂമിന്റെ ഉള്ളിൽ ഏകദേശം 8 ഇഞ്ചോളം സ്പേസ് കിട്ടും. അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ തേപ്പിന് ബെനിഫിറ്റ് ഉണ്ട്. ഇത് തേക്കാതെ ഡയറക്റ്റ് പുട്ടിയടിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതില്. ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് മണ്ണാണ്. സിമെന്റ് ഒക്കെ ഇതിലൊരു ചെറിയൊരു ഘടകം മാത്രമേ ഉള്ളൂ. ഇത് ഓൾറെഡി നമ്മൾ യൂസ് ചെയ്യുന്ന സിമെന്റ് എന്ന് പറയുന്നത് OPC ആണ്. അത് ഫാസ്റ്റ് സെറ്റിങ്ങിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതില് ഓൾറെഡി നമ്മുടെ ചെങ്കല്ല് മടയിലെ മണ്ണ് എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു പശ ഓൾറെഡി ഉണ്ടാവും. അതിനാൽ നമുക്ക് പിന്നെ ഇതിലൊരു കെമിക്കലോ മറ്റോ ഒന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ 100% ഇതിന്റെ ക്വാളിറ്റിയും അതേപോലെ കളറും എല്ലാം കിട്ടുന്നത് ഈ ചെങ്കല്ലും കോറിയിലെ മണ്ണുകൊണ്ടാണ്. നമ്മുടെ സർവീസ് എന്ന് പറയുന്നത് നമുക്ക് രണ്ടായിട്ട് വണ്ടികളാണുള്ളത്. ഒന്ന് ഒരു നിസാനും ഉണ്ട്, പിന്നെ ഒരു എയ്ച്ചറും ഉണ്ട്. അത് എങ്ങനെ വരുന്ന വെച്ചാൽ നിസാനിലാണെങ്കിൽ 425 പീസാ വരിക മിനിമം. അതേപോലെ എയ്ച്ചറിലാണെങ്കിൽ 600 പീസ്. അതാണ് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ആക്സസ് ആയിട്ടുള്ളത്. ഏകദേശം ഒരു 10 ദിവസമാവും. കാരണം ഒരു 6 ദിവസം ഒക്കെ ആയി, 6 ദിവസം വരെ നമ്മളിതിനെ വെള്ളം നനച്ചുകൊണ്ടിരിക്കണം. ക്യൂറിങ് പീരീഡ് ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണങ്ങി കഴിഞ്ഞാൽ കയറ്റി വിടും. വേനൽക്കാലത്താകുമ്പോൾ അത്ര വരില്ല, മഴക്കാലത്താകുമ്പോൾ ടൈം എടുക്കും. നമ്മളെ കട്ട എന്ന് പറയുമ്പോൾ അത് 100% നമ്മൾ ചെങ്കല്ലും കോറയിലെ മണ്ണ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്നത്. ചെങ്കല്ലും കോറയിലെ മണ്ണ് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ മുകളിൽ നിന്നൊരു 5 ഫീറ്റ് താഴ്ന്നുള്ള മണ്ണാണ് ഉണ്ടാവുക. അപ്പൊ അതില് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ വലിയ മരത്തിന്റെ വേരുകളോ അതേപോലെ പിന്നെ വളക്കൂറായ മണ്ണോ ഒന്നും ആവില്ല. ഫുള്ള് പക്ക മണ്ണ് തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് സിമന്റ് പിടിക്കാനും ഇതിനൊക്കെ നമ്മുടെ മണ്ണ് ബെറ്ററാണ്. അപ്പോ അതിന്റെ ഉറപ്പ് നമ്മളെ കല്ലില് കിട്ടും ചെയ്യും. അല്ല, ഞമ്മക്ക് മഴ വേനലെന്ന് വിചാരിച്ചിട്ട് കട്ടക്കൊരു പ്രത്യേകിച്ചിട്ടൊരു മാറ്റമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എപ്പോഴും സേഫ്റ്റി എന്ന് പറയുന്നത് മണ്ണിന്റെ പ്രൊഡക്റ്റ് ആയതിനെ കൊണ്ട് ഇത് തേക്കുന്നതാണ് എല്ലാവർക്കും സേഫ്റ്റി. മഴ കൊള്ളാത്ത ഭാഗത്താണെങ്കിൽ ഇത് നമുക്ക് എക്സ്പോസ് ചെയ്ത് വെക്കാം. മഴയത്ത് ഇതിന് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് മണ്ണായതിനെ കൊണ്ട് ചിലപ്പോ നമ്മുടെ കസ്റ്റമറിന് എപ്പോഴും ഇതിൽ ഇച്ചില് പോലത്തെ സംഭവങ്ങൾ വരാനും അത് ക്ലീനിങ് കാര്യങ്ങൾ അത് എല്ലാ വർഷത്തിലും ചിലപ്പോ ഇതിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അല്ലാതെ കട്ടന്റെ ബലക്ഷയോ കാര്യങ്ങളൊന്നും വരാൻ ഇല്ല ഇതില്. കട്ടില് നമുക്ക് ചെങ്കല്ലിൽ ചെയ്യുന്ന എല്ലാ പരിപാടികളും അതേപോലെ ചെയ്യാം. കാരണം നമ്മുടെ സ്ട്രെങ്ത് ചെക്ക് ചെയ്തിട്ടുള്ള ഇതാണ് ഈ റിസൾട്ടുകളാണ് ഈ മുകളിൽ തൂക്കിയിട്ടുള്ളത്. വാട്ടർ ഒബ്സർവേഷനും നമ്മുടെ കട്ടിന്റെ സ്ട്രെങ്ത്തും. അത് നമുക്ക് കട്ടിന്റെ സ്ട്രെങ്ത് 9.10.9 വരെയൊക്കെ കിട്ടിയിട്ടുണ്ട് മുന്നേ നമ്മൾ ചെക്ക് ചെയ്തിട്ടുള്ള റിസൾട്ട് ഫൈനലി. നമ്മളെ കട്ട ഉപയോഗിച്ചിപ്പോ ഏകദേശം ഇവിടെ മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു 10-50ഓളം വീടുകൾ ഇവിടെ തന്നെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവര് നമ്മളിപ്പോ വർക്ക് നടക്കുന്ന സമയത്ത് ആ വീടുകളൊക്കെ ഒന്ന് ജസ്റ്റ് സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്. നമുക്ക് കൂടുതലായിട്ട് നമുക്ക് അതിലുള്ള ഹാപ്പിനെസ് എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിന്റെ നാല് പുറം നടന്നു കഴിഞ്ഞാല് ഒറ്റ പീസ് അവിടെ അവർക്ക് പിന്നെ എന്താ പിന്നെ നമുക്ക് വേസ്റ്റ് ആയിട്ട് കാണാൻ പറ്റില്ല. അവര് ചെറിയ ഒരു പീസ് പോലും ആ വീടിന്റെ ഉള്ളിൽ അവര് കൊള്ളിച്ചിട്ടുണ്ടാവും. അതാണ് ഇതിന്റെ മെയിൻ ബെനിഫിറ്റ്. വേസ്റ്റേജ് എന്ന് പറഞ്ഞ സംഭവമില്ല. വേനൽക്കാലത്താണെങ്കിൽ നമ്മുടെ അടുത്ത് എപ്പോഴും സാധനം ഇവിടെ സ്റ്റോക്ക് ആയിട്ടുണ്ടാവും. മഴക്കാലത്ത് നമുക്ക് മണ്ണ് നനഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷൻ ഭയങ്കര പരിതാപകരമാണ്. അതുകൊണ്ട് മഴക്കാലത്ത് കട്ട സ്റ്റോക്ക് വളരെ കുറവായിരിക്കും. വേനൽക്കാലത്ത് നമുക്ക് എത്ര കല്ല് വേണമെങ്കിലും പാർട്ടിക്ക് കൊടുക്കാൻ പറ്റും. CLASSIC MBRICKS. നമ്മുടെ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ ചട്ടിപ്പറമ്പിനടുത്ത് വട്ടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.